നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് ഇവയൊക്കെ ആവശ്യമാണ്. ഇവയെല്ലാം നമ്മൾ ഭക്ഷണത്തിലൂടെയാണ് കണ്ടെത്തുന്നത്. ഇവയിൽ ഏതിലെങ്കിലും കുറവ് സംഭവിച്ചാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിൽ പ്രതിഫലിക്കും. ഏത് അവയവത്തിനെയാണ് ഈ ഒരു ഘടകം അല്ലെങ്കിൽ പ്രോട്ടീൻസ്, മിനറൽസ്, വൈറ്റമിൻസ് ഏതൊരു ഘടകം ആവശ്യമായിട്ട് വരുന്നത് ആ അവയവത്തിൻ്റെ പ്രവർത്തനത്തെ തന്നെയാണ് ഇത് ബാധിക്കുന്നത്. ഇത്തരത്തിൽ കണ്ണിനെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് വൈറ്റമിൻ എയുടെ കുറവ്. കാഴ്ചശക്തിയെ മെച്ചപ്പെടുത്തുന്നതിലേക്കായി ഏറ്റവും അധികം നമുക്ക് വേണ്ട ഒരു ഘടകമാണ് വൈറ്റമിൻ എ. ഇതിന് പുറമെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും എല്ലാം തന്നെ വൈറ്റമിൻ എ ആവശ്യമാണ്. പ്രധാനമായും ഭക്ഷണത്തിലൂടെ തന്നെയാണ് വൈറ്റമിൻ എ നമുക്ക് കിട്ടുന്നത്. മത്സ്യം, കരൾ, പാലുൽപ്പന്നങ്ങൾ, മുട്ട എന്നിങ്ങനെയുള്ള നോൺ വെജ് ആഹാരങ്ങളിൽ കൂടിയും ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, ആപ്രിക്കോട്ട് പോലുള്ള സസ്യാഹാരങ്ങളിലൂടെയും വൈറ്റമിൻ എ ലഭ്യമാക്കാം. ആവശ്യത്തിന് വൈറ്റമിൻ എ ശരീരത്തിലെത്തുന്നില്ലെങ്കിൽ ഏറെയും അത് ബാധിക്കുന്നത് കണ്ണിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് തുടർച്ചയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റിൽ വൈറ്റമിൻ എ ഉൾപ്പെടുത്തുക. ഇതിനുശേഷം കണ്ണിൻ്റെ ആരോഗ്യത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുക. കാഴ്ചയിലുണ്ടാവുന്ന മങ്ങൽ, വെളിച്ചം കുറയുമ്പോൾ തീരെ കാണാൻ സാധിക്കാത്ത അവസ്ഥ, കണ്ണിൽ വെളുത്തതോ ചാര നിറത്തിലുള്ളതോ ആയ കുത്തുകൾ കാണുക, കണ്ണിൻ്റെ കോർണിയയിൽ ചെറിയ പുണ്ണുപോലെ ഉണ്ടാവുക, ഇതിനെ തുടർന്ന് കണ്ണ് കലങ്ങുകയും കണ്ണ് വേദനയും കാഴ്ച മങ്ങലുമൊക്കെ അനുഭവപ്പെടുക, കണ്ണ് വല്ലാതെ ഡ്രൈ ആവുന്ന ഒരവസ്ഥ, കണ്ണിൽ എളുപ്പത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരിക, കണ്ണിന് വല്ലാതെ ചൂട് അനുഭവപ്പെടുക, സ്കിന്നെല്ലാം ഡ്രൈ ആയി മാറുക, സ്കിൻ പാളികളായി അടർന്നു പോരുന്ന അവസ്ഥ, പ്രതിരോധശേഷി കുറയുക, പലവിധ രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എപ്പോഴും അലട്ടുക, ഇവയൊക്കെയാണ് വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് കഴിക്കുക തന്നെ വേണം. അതോടൊപ്പം തന്നെ ഡയറ്റിൽ വൈറ്റമിൻ എ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.